Hello guys, welcome back to my channel. പിന്നെ നിൽക്കുന്നത് ഞാൻ പുതിയ വീഡിയോ ആയിട്ടാണ്. പിന്നെ നിൽക്കുന്നത് എൻ്റെ ഉമ്മാടെ വീട്ടിലാട്ടോ. അപ്പോൾ ഗായ്സ്, ഇതെൻ്റെ ഉമ്മാടെ വീട്ടിലെ ചെടികൾ കണ്ടു കേട്ടോ. കുറേ ചെടികളുണ്ട്. ഇനി വേറെയും ചെടികളുണ്ട് കേട്ടോ, ഒക്കെ ഞാൻ കാണിച്ചു തരാം. എന്താട്ടോ ഗായ്സ്, കടലാസ് പൂച്ചെടി ഇട്ടത്. ഞങ്ങളെ നാട്ടിൽ കടലാസ് പൂച്ചെടി എന്നിട്ടാ പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താണ് എന്താ പറയുക കമൻറ്റ് കേട്ടോ. റോസാണ്. എന്താ അതിൻ്റെ വേറെ ഒന്നുണ്ട് കേട്ടോ. ഇവിടെ കുറേ പച്ചക്കറിയുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഞങ്ങളെ വീട്ടിൽ അങ്ങാട്ടി ഇവിടെ ഉണ്ട്. ഞങ്ങളെ വീട്ടിൽ ഇങ്ങനെ ഒന്നും ഇത്രക്കൊന്നുമില്ല. ഇത് ഗായ്സ്, ഇതാണ് കേട്ടോ റോസ് കളർ ചെമ്പരത്തി, ഉണ്ട റോസ് ചെമ്പരത്തി. ഇതാട്ടോ, നല്ല രസമുണ്ട് കാണാൻ. സാധാ ചുവപ്പ് പോലെ ഇത് ഒരു ഒരു ഉണ്ട റോസാണ്, ഉണ്ടായിട്ട്. ഇത് ഗായ്സ് പത്ത് മണി ചെടിയാ തോന്നണേ, എനിക്കറിയില്ല കേട്ടോ. നാല് മണിയാ പത്ത് മണിയാന്നൊന്നും അറിയില്ല. ഒന്നിലെ പൂവ് വിരിഞ്ഞിട്ടുണ്ട് ഗായ്സ്. എൻ്റെ ഉമ്മാൻ്റെ വീടുള്ളത് എടയൂരാട്ടോ. നിങ്ങളുടെ എടയൂർ മലപ്പുറം ഭാഗത്തേക്ക് പോകുന്ന സ്ഥലത്താണ്. ഗായ്സ്, ഞാൻ കുറച്ച് നേരം ഊഞ്ഞാലാടിട്ടോ. ഇവിടെ ഉമ്മാടെ വീട്ടിലൊരു ഊഞ്ഞാൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, മരത്തിൻ്റെ. അപ്പോൾ ഗായ്സ്, കുറച്ച് നേരം ഉമ്മാടെ വീട്ടിൽ ഊഞ്ഞാലിലടിക്കുന്നു. അപ്പോൾ ഞാനിവിടെ വെക്കുന്നത് മാങ്ങ ഉണ്ടോ നോക്കിട്ടോ. പക്ഷേ ഒരു മാങ്ങ പോലും കിട്ടിയില്ല, മൊത്തം കേടായിരുന്നു. അപ്പോൾ മാങ്ങ മൊത്തം മാങ്ങ മാങ്ങ കിട്ടാത്ത സങ്കടം എല്ലാവരോടും തീർക്കാൻ നിൽക്കുവാണ് ഞാൻ. ദേഷ്യം കുറേ ഞാൻ നടന്നിട്ട് ഗായ്സ് മാങ്ങയൊക്കെ കിട്ടേ, പക്ഷെ ഒന്നും കിട്ടില്ല. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രക്കുള്ളൂ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. Tata, bye, see you.